ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ ഓയിൽ ലീക്കായി പോയി, നില ഓയിൽ ലെവൽ കുറഞ്ഞു കൂടി പിസ്റ്റണൊക്കെ പിടിച്ച് എൻജിൻ ഡാമേജിലേക്ക് പോയ വണ്ടിയാണ്. അതിനകത്ത് എൻജിൻ ഭാഗം നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടാണ്. Crank shaft, cam shaft, rocker arm, അതേപോലെ തന്നെ ക്ലച്ചിൽ വരുന്ന വീലുകളൊക്കെ ഡാമേജ് ഉണ്ട്. അപ്പോൾ മാക്സിമം പരമാവധി ചിലവ് ചുരുക്കിയ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞതും പ്രകാരം ആ രീതിയിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഏ അപ്പോൾ അത് നമുക്ക് സിലിണ്ടർ ബോർ ചെയ്തിട്ടാണ് യൂസ് ചെയ്തേക്കണേ. വാൽവൊക്കെ ക്ലീൻ ചെയ്താണ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ക്യാം ഷാഫ്റ്റ്, റോക്കർ ആമൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ലെയ്ത്തിലൊന്ന് കൊടുത്ത് പോളിഷ് ചെയ്ത് കയറ്റിയിട്ടുള്ളൂ. നൂറ് ശതമാനം അത് കംപ്ലൈൻ്റ് ആണ്. നൂറ് ശതമാനം കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരാണ്ടിരിക്കണമെങ്കിൽ ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റൊക്കെ മാറ്റി പുതിയത് വെക്കണം. ക്യാം ഷാഫ്റ്റും റോക്കർ ആമൊക്കെ അത് വരുമ്പോൾ നമുക്ക് ചിലവ് കൂടി പോകും. അതേപോലെ തന്നെ ക്ലച്ചിൽ വരുന്ന വേരിയേറ്റർ ബോഡി ബെൽറ്റ് അടക്കമാണ് മാറ്റിയിട്ടുള്ളൂ. ബാക്കിയത്തെ എല്ലാ സാധനം ക്ലീൻ ചെയ്തൊക്കെ പരമാവധി പഴയത് തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മാക്സിമം നമ്മൾ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് ചെയ്തേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും തരാൻ പറ്റില്ല. കാരണം പാർട്സ് മാറ്റി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് വൺ ഇയറൊക്കെ വാറണ്ടി കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഏകദേശം ഒരു പതിനാറായിരം രൂപയുടെ അടുത്ത് പാർട്സുകൾ ഡാമേജ് ഉള്ള വണ്ടിയാണ്. എല്ലാം കൂടി ലേബർ ചാർജൊക്കെ ഏകദേശം ഒരു ആറായിരം രൂപ ആറായിരത്തഞ്ഞൂറ് രൂപയിൽ ഒതുക്കിയിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എത്രത്തോളം അതിനകത്ത് ആ ക്വാളിറ്റിയിൽ വേരിയേഷൻ വന്നിട്ടുണ്ടെന്നുള്ളത്. കാരണം ഡാമേജുള്ള പാർട്സുകൾ മാറ്റിയാലാണ് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാതിരിക്കുകയുള്ളൂ. ഇത് നമ്മളതൊന്നും മാറ്റിയിട്ടില്ല. ഒരുവിധം സാധനങ്ങളെല്ലാം തന്നെ റിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഗ്യാരണ്ടി വാറണ്ടിയോ നമുക്ക് ലഭിക്കില്ല. അങ്ങനത്തെ ഒരു കേസുമായി അങ്ങനത്തെ വർക്കല്ല നമ്മൾ ചെയ്തേക്കണേ. തൽക്കാലം ഓടിക്കാവുന്നൊരു കണ്ടീഷനിലേക്കാണ് സെറ്റ് ആക്കിയേക്കണേ. എന്നിരുതി കംപ്ലൈൻറ്റ് വരുമെന്നല്ല, സിലിണ്ടറൊക്കെ ബോർ ചെയ്തിട്ട് ചെയ്തേക്കണ വർക്ക് ക്ലിയർ ആയിട്ട് തന്നെയാണ് ചെയ്തേക്കണേ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തേക്കണേ. അതിൻ്റെ ഉള്ളിലുള്ള പാർട്സുകളുടെ ഡാമേജ് എപ്പോൾ നമുക്കത് മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നോ അന്നത് കംപ്ലൈൻറ്റിലേക്ക് പോകും വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ നമ്മളോട് ഈ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞതും പ്രകാരമാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തേക്കണേ. ഓക്കെ.